ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
Kulappully Nibrasul ഇസ്ലാം സംഘം മഹല്ല് കമ്മിറ്റി കുളപ്പുള്ളിയിൽ നബിദിനാഘോഷ റാലി നടത്തി. റാലിക്ക് മഹല്ല് ഭാരവാഹികളായ ടി.എം. യൂസഫ് ഹാജി, ടി.കെ. ബഷീർ, മഹല്ല് ഖത്തീബ് മുസ്തഫ ഫൈസി, തൗഫീഖ് സഖാഫി, പി.ടി. നാസർ തുടങ്ങിയവർ നേതൃത്വം നൽകി.
കളിക്ക് കളിക്ക് കളിക്ക്.
ما في قلبي غير الله، نور محمد الله، لا إله إلا الله. ഹാജത്തേറെ സവിധത്തിൽ, ഹൗളുൽ കൗസറിനോരത്തിൽ, ഹബീബാണ് ഖിയാമത്തിൽ, ഹശർ നബി സല്ലല്ലാഹ്. ഹസ്ബി.
പാരമ്പര്യത്തിന്റെ തറികളിൽ നെയ്തെടുത്ത സ്നേഹത്തിന്റെ നൂലിഴകൾ. ബ്രാൻഡ് ട്രഡീഷണൽ വെയേഴ്സ്, കാനറ ബാങ്കിന് സമീപം, മെയിൻ റോഡ്, ഷൊർണൂർ.